കേരളത്തിലെ congress പ്രവർത്തകരെ കാണാൻ mallikarjun kharge. ഫെബ്രുവരി നാലിനാണ് ഖാർഗെ കേരളത്തിൽ എത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കത്തിന്റെ ഭാഗമായാണ് ഖാർഗെ കേരളത്തിലേക്ക് എത്തുന്നത്. അനൂപ് ദാസ് ഉണ്ട് വിവരങ്ങൾ നൽകാൻ. അനൂപ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള കൂടിക്കാഴ്ച, അത് ആ കൂടിക്കാഴ്ച എങ്ങനെയാണ് നിശ്ചയിച്ചിരിക്കുന്നത്? ആരൊക്കെ പങ്കെടുക്കും ഖാർഗെക്കൊപ്പം?
ഖാർഗെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് എല്ലാ സംസ്ഥാനങ്ങളിലെയും congress പ്രവർത്തകരെ കണ്ട് എല്ലാ പ്രവർത്തകരെയും കണ്ട് അഭിസംബോധന ചെയ്ത് സംസാരിക്കും. ഇത് ആദ്യഘട്ട പരിപാടിയാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഫെബ്രുവരി മാസം, ക്ഷമിക്കണം, ജനുവരി മാസം ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ഫെബ്രുവരി മാസം പതിനഞ്ചാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന പത്ത് സംസ്ഥാനങ്ങളിൽ നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. ഇരുപത്തിയഞ്ചിന് തെലങ്കാനയിലാണ്, ഈ മാസം ഇരുപത്തിയഞ്ചിന് തെലങ്ക തെലങ്കാനയിലാണ് പരിപാടി, ക്ഷമിക്കണം, തെലങ്കാനയിലാണ് പരിപാടി ആരംഭിക്കുക. ഫെബ്രുവരി നാലാം തീയതി കേരളത്തിലെ പരിപാടി. കേരളത്തിൽ എവിടെയാണ് പരിപാടി നിശ്ചയിച്ചത് എന്ന് ഇതുവരെ സ്ഥലം പുറത്തുവിട്ടിട്ടില്ല. കേരളത്തിൽ പ്രവർത്തകരെ അഭിസംബോധന ചെയ്തു. അതിനുശേഷം അദ്ദേഹം തമിഴ്നാട്, ജാർഖണ്ഡ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലും പരിപാടിക്കായി പോകും. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളുടെ ഭാഗമായിട്ടാണ് ഖാർഗെയുടെ ഈ പ്രവർത്തകരെ കണ്ട് സംസാരിക്കുന്ന ഒരു രീതി അദ്ദേഹം ആവിഷ്കരിച്ചിരിക്കുന്നത്.